ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ്, അതായത് വീക്കിലി എക്സ്പയറിയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ സെഷനിൽ nifty ക്ക് നല്ലൊരു പോസിറ്റീവ് നോട്ടിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. 255 പോയിന്റിൻ്റെ നേട്ടത്തിൽ 22,337 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 22,394 എന്നുള്ളൊരു ഇൻട്രാഡേ ഹൈയിലേക്ക് ഉയർന്നിട്ടുണ്ട്. 22,067 ഇന്നലെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇൻട്രാഡേ ലോ. 46 ഓഹരികളും നേട്ടത്തിൽ തന്നെയായിരുന്നു കഴിഞ്ഞ സെഷൻ ക്ലോസ് ചെയ്തത്. 4 ഓഹരികളിൽ മാത്രമാണ് ഒരു ഇടിവ് നമ്മൾ കണ്ടത്. അദാനി പോർട്സ് ആയിരുന്നു ഏറ്റവും അധികം ലീഡ് ചെയ്തത്, 5% മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. bank nifty 245 പോയിന്റിന്റെ നേട്ടം രേഖപ്പെടുത്തി 48,489.95 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. nifty യെ കമ്പയർ ചെയ്യുമ്പോൾ nifty ബാങ്ക് സൂചിക ഒരു അണ്ടർ പെർഫോം ആയിരുന്നു കഴിഞ്ഞ സെഷനിൽ രേഖപ്പെടുത്തിയിരുന്നത്. ബ്രോഡർ മാർക്കറ്റിലും ഓവർസോൾഡ് ലെവൽസിൽ നിന്നും നല്ലൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. പക്ഷേ എങ്കിൽ പോലും ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് നോക്കുമ്പോൾ ഇപ്പോഴും ഒരു വീക്കിൽ തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം nifty യെ സംബന്ധിച്ച് 22,400 മറികടക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ടെങ്കിലും അതിന് സാധിച്ചിരുന്നില്ല. 22,500 ലെവൽ മറികടന്നുകൊണ്ട് മൂവ് ചെയ്താൽ സൂചികയിലൊരു ട്രെൻഡ് റിവേഴ്സൽ അല്ലെങ്കിൽ ഒരു മാറ്റമുണ്ട് എന്ന് നമുക്ക് കണക്കാക്കാം. ഇന്നിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വീക്കിലി എക്സ്പയറി ആയതിനാൽ തന്നെ ഒരു വോളറ്റിലിറ്റി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ടെക്നിക്കൽസ് നോക്കാം. ടെക്നിക്കൽസിൽ അപ്സൈഡിൽ 22,700 എന്ന ലെവലിലേക്ക് ഇൻഡെക്സ് മൂവ് ചെയ്തേക്കാം എന്നാണ് ഇപ്പോൾ LKP സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് രൂപക് ദേ എക്സ്പെക്ട് ചെയ്യുന്നത്. ഡൗൺ സൈഡിൽ 22,100, 22,000 എന്ന റേഞ്ചിൽ സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാം. 22,450, 22,500 ലെവലിൽ റെസിസ്റ്റൻസ് ഉണ്ട് എന്നാണ് ഇപ്പോൾ ഏഞ്ചൽ വണ്ണിലെ അനലിസ്റ്റ് രാജേഷ് ബൊസാലെ അഭിപ്രായപ്പെടുന്നത്. 22,200-ൽ സപ്പോർട്ട് ശ്രദ്ധിക്കാം. തുടർന്ന് കഴിഞ്ഞൊരു സെഷനിലുണ്ടായിരുന്ന ഇൻട്രാഡേ ലോ ആയിട്ടുള്ള 22,050 അടുത്ത സപ്പോർട്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. nifty ബാങ്ക് സൂചികയെ സംബന്ധിച്ച് 48,500 എന്ന ലെവലിനോടടുത്താണ് ഇൻഡെക്സ് ക്ലോസ് ചെയ്തത്. സോ nifty ബാങ്ക് ഇൻഡെക്സിൽ 48,600, 48,660 ലെവലുകളിൽ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. 49,000 ആയിരിക്കും അടുത്ത റെസിസ്റ്റൻസ്. ഡൗൺ സൈഡിൽ 47,840-ലാണ് സപ്പോർട്ട് എന്നും മേത്ത ഇൻവെസ്റ്റ്മെന്റിലെ ഹൃഷികേശ് യേദുവെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഗ്ലോബൽ മാർക്കറ്റ്സിലെ ട്രെൻഡ് പരിശോധിച്ചാൽ gift nifty എന്നൊരു പോസിറ്റീവ് സ്റ്റാർട്ട് നൽകുന്നുണ്ട്. 43 പോയിന്റിന്റെ ഒരു മുന്നേറ്റത്തിൽ 22,463 എന്ന റേഞ്ചിലാണ് gift nifty തുടക്ക സമയങ്ങളിൽ വ്യാപാരം ചെയ്തിരുന്നത്. US മാർക്കറ്റിൽ കഴിഞ്ഞ സെഷനിൽ നല്ലൊരു മുന്നേറ്റം കണ്ടിരുന്നു. S&P 500 1.12% നേട്ടത്തിൽ 5,842.63 റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസും 485 പോയിന്റിന്റെ ഒരു മുന്നേറ്റം ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തി. 1.14% നേട്ടത്തിൽ 43,006.59 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്ക് 1.46% നേട്ടത്തിൽ 18,552.73 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഓട്ടോ സ്റ്റോക്സിൽ കാര്യമായൊരു മുന്നേറ്റം നമ്മൾ കണ്ടിരുന്നു. ഓട്ടോ മേക്കേഴ്സിന് തീരുവ ചുമത്തുന്നതിൽ ഒരു മാസത്തെ സാവകാശം ഇപ്പോൾ അനുവദിച്ചിരുന്നു. ആ ഒരു അപ്ഡേഷൻസ് ഒക്കെ വന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ആയിരുന്നു നമ്മൾ കണ്ടിരുന്നത്. ഒപ്പം തന്നെ ISM service index improve ആയതിൻ്റെ കണക്കുകളും വന്നിട്ടുണ്ടായിരുന്നു. 52.5 ആയിരുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ 53.5 ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പോസിറ്റീവായിട്ടുള്ള എക്കണോമിക് ഡാറ്റയും ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. FII DII action നോക്കിയാൽ FIIസിൻ്റെ ഭാഗത്തുനിന്ന് 2895 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. DISനെ സംബന്ധിച്ച് 3371 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ വിക്സ് കഴിഞ്ഞ സെഷനിൽ 1.16% ഇടിവ് രേഖപ്പെടുത്തി 13.67 എന്ന ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. അവസാനമായി ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ കൂടി നോക്കാം. ഫിനാൻഷ്യൽ സ്റ്റോക്സ് നമുക്കിന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കാരണം RBI government bond open market operations വഴി പർച്ചേസ് ചെയ്യുമെന്ന് പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. 1 ലക്ഷം കോടി രൂപയുടെ ബോണ്ടുകൾ ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളായിട്ട് വാങ്ങിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാർച്ച് 12-നായിരിക്കും ആദ്യം 50,000 കോടി രൂപയുടെ ഗവൺമെന്റ് സെക്യൂരിറ്റീസ് വാങ്ങുന്നത്. തുടർന്ന് മാർച്ച് 18-നും പർച്ചേസ് ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എക്കോണമിയിൽ കൂടുതൽ ലിക്വിഡിറ്റി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ലിക്വിഡിറ്റി ഇൻഫ്യൂഷൻ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സോ ബാങ്കിങ് സെക്ടറിനെ സംബന്ധിച്ച് അത് വളരെ പോസിറ്റീവായിട്ടുള്ള ന്യൂസാണ്. ഇനി അടുത്തത് reliance ഇൻഡസ്ട്രീസ് ആണ്. reliance ഇൻഡസ്ട്രീസിനെ സംബന്ധിച്ച് കൊട്ടക് സെക്യൂരിറ്റീസ് ഇപ്പോൾ ഒരു ബൈ ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. തൊട്ട് മുൻപ് ആഡ് എന്നുള്ളൊരു സ്റ്റാൻസ് ആണ് നൽകിയിരുന്നത്. 1400 രൂപ ടാർഗറ്റ് പ്രൈസായിട്ട് ഇപ്പോൾ എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് നിലവിലുള്ള ഒരു കറണ്ട് മാർക്കറ്റ് പ്രൈസിൽ നിന്നും ഏകദേശം 19% അപ്സൈഡ് പൊട്ടൻഷ്യൽ ഇപ്പോൾ കമ്പനിക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ റീസെന്റ് പീക്കായിട്ടുള്ള 1608 രൂപയിൽ നിന്നും 27% ഒരു കറക്ഷൻ രേഖപ്പെടുത്തിയിരുന്നു. നിലവിലെ സാഹചര്യങ്ങൾ പ്രതികൂലമാണെങ്കിൽ പോലും കമ്പനിക്ക് അടുത്തൊരു 2 വർഷത്തിനുള്ളിൽ ഏകദേശം 11% CAGR വളർച്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് ഇപ്പോൾ ബ്രോക്കറേജ് എക്സ്പെക്ട് ചെയ്യുന്നത്. TCS ആണ് അടുത്തൊരു സ്റ്റോക്ക്. TCSനെ സംബന്ധിച്ച് യൂറോപ്പിലെ തന്നെ second largest telecom tower operator ആയിട്ടുള്ള വാൻഡേജ് ടവേഴ്സുമായിട്ട് കമ്പനി ഒരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അവരുടെ ഡിജിറ്റൽ സർവീസ് പ്ലാറ്റ്ഫോംസ് ലോഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കരാറിലാണ് ഇപ്പോൾ TCS ഒപ്പുവെച്ചിരിക്കുന്നത്. സോ TCSനെ സംബന്ധിച്ച് ഈ ഒരു ന്യൂസ് പോസിറ്റീവാണ്.
LIC housing finance ആണ് അടുത്തത്. LIC housing finance 1,22,500 കോടി രൂപ FY 25-26 raise ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു തീരുമാനത്തിന് ഇപ്പോൾ LICയുടെ അനുമതി ലഭിച്ചിരിക്കുകയാണ്. അവർ നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചേഴ്സ് വഴിയും ലോണുകൾ വഴിയുമൊക്കെ ആയിരിക്കും വിവിധ ഘട്ടങ്ങളിലൂടെ ഈ ഫണ്ട് റേസ് ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. LICയെ സംബന്ധിച്ച്, LIC housing ഫിനാൻസിനെ സംബന്ധിച്ചും ഇതൊരു പോസിറ്റീവ് ന്യൂസാണ്. സൈഡസ് ലൈഫ് സയൻസ് ആണ് അടുത്തത്. കമ്പനിക്ക് ഡാസാറ്റിനിബ് ടാബ്ലറ്റ്സ് എന്ന ടാബ്ലറ്റ്സിന് മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി USFDA അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഇത് പോസിറ്റീവായിട്ട് ഇമ്പാക്റ്റ് ചെയ്യും. IRFC ആണ് അടുത്തത്. IRFCയെ സംബന്ധിച്ച് അവർക്ക് നോൺ റെയിൽവേ പ്രൊജക്റ്റുകൾക്ക് വേണ്ടിയിട്ട് ഫൈനാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. So metro projects, railway project കൂടാതെ ഇപ്പോൾ മെട്രോ പ്രൊജക്ട്സിനും കൂടി ഫിനാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അതും ഒരു പോസിറ്റീവായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. വേദാന്തയുടെ ഹിന്ദുസ്ഥാൻ സിങ്കാണ് നമുക്ക് അടുത്ത ഒരു സ്റ്റോക്ക്. കമ്പനിയെ സംബന്ധിച്ച് ഫണ്ട് റൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ വഴിയായിരിക്കും ഫണ്ട് റൈസ് ചെയ്യുക എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു മീറ്റിംഗ് മാർച്ച് 10-ാം തീയതി നടത്തുമെന്നും കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. RRP infra projects ആണ് അടുത്തൊരു സ്റ്റോക്ക്. കമ്പനിക്ക് ചെന്നൈ മെട്രോപൊളിറ്റൻ വാട്ടർ സപ്ലൈയിൽ നിന്നും ഒരു ലെറ്റർ ഓഫ് അക്സെപ്റ്റൻസ് ലഭിച്ചിട്ടുണ്ട്. 80.98 കോടി രൂപയുടെ ഒരു കോൺട്രാക്റ്റ് ആണ് ഇപ്പോൾ കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. അടുത്തൊരു 12 മാസത്തിനുള്ളിൽ കരാർ പൂർത്തിയാക്കുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്.